കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ബിഗ് ബോസ് സീസൺ സെവന് തിരശീല വീണത്. അനുമോളായിരുന്നു സീസൺ വിന്നർ. എന്നാൽ പി ആറിന്റെ ബലത്തിലാണ് അനു വിജയിച്ചതെന്ന തരത്തിലുള്ള നിരവധി കമന്റുകളും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇത് സപ്പോർട്ട് ചെയ്ത അനുമോൾക്ക് കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുവിനെയും അഖിൽ മാരാരെയും പരിഹസിച്ച് shythya നടത്തിയ പരാമർശമേറെ ശ്രദ്ധ നേടിയിരുന്നു. റീ എൻട്രിക്ക് കയറിയവർ മോട്ടിവേറ്റ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നതെല്ലാം പറഞ്ഞ് അഖിൽ മാരാർ രംഗത്തെത്തിയിരുന്നു. ഇത് സൂചിപ്പിച്ചായിരുന്നു shythyaയുടെ പരിഹാസം. മാരാർ കൂട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷേ അഡ്വക്കേറ്റ് shythya കരയില്ല. മാരാർ ഇരിക്കുന്ന തട്ട് താണേയിരിക്കൂ എന്നും മാരാറും ഫാൻസും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ തൊപ്പിയുടെ മുന്നിൽ മാരാറുടെ തട്ട് എത്രത്തോളം താണെന്ന് എല്ലാവരും കണ്ടതാണ്. ഉത്തരം മുട്ടുമ്പോൾ മാരാറെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല എന്നായിരുന്നു shythyaയുടെ വാക്കുകൾ. ഇതിനിപ്പോൾ അഖിൽ മാരാർ തന്നെ മറുപടി നൽകുകയാണ്. shythyaയുടെ പേരെടുത്ത് പറയാതെയാണ് മാരാറുടെ മറുപടി, അതും സോഷ്യൽ മീഡിയ സ്റ്റോറികൾ വഴി. ഒരു വിഡ്ഢിയുമായി ഒരിക്കലും തർക്കിക്കരുത്, അവർ നിങ്ങളെ അവരുടെ നിലവാരത്തിലേക്ക് വലിച്ചിടുമെന്നും അഖിൽ കുറിക്കുന്നു. ഒരു പാറക്കല്ലിന് മുകളിൽ വാളുമായി സിംഹത്തെ വിരട്ടുന്ന തവളയുടെ ഫോട്ടോ പങ്കുവെച്ച് ഞാൻ പേടിച്ചു, ആരാടാ ഈ മാക്രിയെ തുറന്നുവിട്ടത് എന്നായിരുന്നു സ്റ്റോറി. ആരാടാ ഈ മാക്രിയെ തുറന്നുവിട്ടത് എന്നായിരുന്നു സ്റ്റോറി. ആഹാഹാ പെടയ്ക്കണ മാക്രി എന്നാണ് മീൻ പിടിക്കുന്ന വീഡിയോ പങ്കുവെച്ച് അഖിൽ മാരാർ മറ്റൊരു സ്റ്റോറിയിൽ കുറിച്ചത്.